ഒരു തെരഞ്ഞെടുപ്പ് പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയത്തിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നാണ് ഏറ്റവും ആദ്യം ഏതൊരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള ആലോചനകൾക്കിടയിലും രാഷ്ട്രീയ പാർട്ടികൾ നോക്കുന്നത്. ഇത് വളരെ അപഹാസ്യമായൊരു സ്ഥിതിവിശേഷത്തിൽ കോൺഗ്രസ് എത്തിച്ചേർന്നപ്പോൾ അത് മറ്റേതെങ്കിലും ഒരു പാർട്ടിയുടെ മേൽ ചാരിവെച്ച് രക്ഷപ്പെടാനോ ആശ്വാസം കൊള്ളാനോ ഉള്ള ഒരു വളരെ വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗം മാത്രമാണ് ഇപ്പോൾ നടത്തുന്ന ആരോപണങ്ങളെല്ലാം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിന്റെ എത്രയോ മാസങ്ങൾക്ക് മുമ്പേ വളരെ ഏറെ പ്രധാനപ്പെട്ട ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാണ് ഞങ്ങൾ എല്ലാവരും ഉൾപ്പെടെയുള്ളവർ. ഓരോ വീടുകളിലും ഞങ്ങളുടെ താഴെ പ്രാദേശിക പ്രവർത്തകർ കയറാറുണ്ട്, വീടുകളിലെ വോട്ടർമാരുടെ എണ്ണത്തിനെ കുറിച്ച് പഠിക്കാറുണ്ട്, അവിടെയുള്ള പുതിയ വോട്ടർമാരെ കുറിച്ച് അന്വേഷിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ചില വീടുകളിൽ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്ന പുതിയ ആളുകളുണ്ടാവും, അവിടെ നിന്ന് കല്യാണം കഴിഞ്ഞ് പോയവരുണ്ടാകും, പുതുതായി താമസ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നവരുണ്ടാവും, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് സെറ്റിൽ ചെയ്ത ആളുകളുണ്ടാവും. ഇത്തരത്തിലുള്ള ആളുകൾ എല്ലാവരെയും കണ്ടുപിടിച്ച് അവരുടെ വോട്ടുകൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള വലിയ പ്രയത്നം നടക്കും. 100% അത് പൂർത്തീകരിക്കപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും വി എം വിനുവിനെ പോലുള്ള ആളിന്റെ വോട്ട് വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്ന് ഏറ്റവും ആദ്യം ഉറപ്പാക്കേണ്ടത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കോൺഗ്രസുമായും UDF-ഉമായും എല്ലാം സഹകരിക്കുന്ന ഒരു കലാസാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലക്ക് കോൺഗ്രസാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയാത്ത ജാള്യത മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ മേൽ കെട്ടിവെച്ചതുകൊണ്ടോ അത് ജനാധിപത്യ ധ്വംസനമാണെന്ന് വിളിച്ചു പറഞ്ഞതുകൊണ്ടോ കലക്ടർക്ക് പരാതി കൊടുത്തതുകൊണ്ടോ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അല്പസമയങ്ങളിൽ കോൺഗ്രസിന് ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ആശ്വസിക്കാം എന്ന് മാത്രം.
അതായത് ഈ 2020-ലും VM Vinu vote രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ടല്ലോ.
2020-ൽ വോട്ട് രേഖപ്പെടുത്തണമെങ്കിൽ വി എം വിനുവിന് 2020-ൽ വോട്ട് വേണം.
ആ പട്ടികയിലും പേരില്ല എന്നാണോ മനസ്സിലാക്കുന്നത്?
2020-ലും വോട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പുറത്തു വന്ന വാർത്തകളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയും ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയും രണ്ടും രണ്ടാണ് എന്ന് രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. രണ്ട് കമ്മീഷനുകളാണ് വോട്ട് നടത്തുന്നത്. ഒന്ന് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, ഒന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വേണ്ടി രൂപീകരിച്ച സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. 2020-ലെ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വോട്ടുണ്ടായില്ല എന്നാണല്ലോ ഇപ്പോൾ ഒരു മാധ്യമം പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന ഒരു വാർത്ത. അപ്പോൾ സ്വാഭാവികമായിട്ടും 2020-ലെ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.